വളരെ സുന്ദരമായ ദ്വീപ് രാജ്യമാണ് japan എന്ന് പറയുന്നത്. വളരെ കഠിനാധ്വാനികളായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് japan എന്ന് പറയുന്ന രാജ്യം. പക്ഷേ ജപ്പാനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരെപ്പോഴും ജീവിക്കുന്നത് ഒരു ഭീതി നിറഞ്ഞ അന്തരീക്ഷത്തിലാണ്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും ജപ്പാനിലേക്ക് ഒരു ഭൂകമ്പമോ സുനാമിയോ ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടാണ് ജപ്പാനിൽ മാത്രം ഇത്രയധികം സുനാമികളും ഭൂകമ്പവും ഒക്കെ വരാൻ സാധ്യത കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, japan സ്ഥിതി ചെയ്യുന്നത് ഭൂമിയുടെ തന്നെ ഏറ്റവും സജീവമായ ഒരു പ്രദേശത്താണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പസഫിക് ഓഷ്യനകത്തുള്ള റിംഗ് ഓഫ് ഫയർ എന്ന് പറയപ്പെടുന്ന ഒരു ഭാഗത്ത്, അതായത് ധാരാളം അഗ്നിപർവ്വതങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശം. ഭൂമിക്കടിയിൽ പല പാളികളുണ്ട് എന്ന് നമുക്കറിയാം. ടെക്ടോണിക് പ്ലേറ്റുകൾ എന്നത് അറിയപ്പെടുന്നു. ഈ ടെക്ടോണിക് പ്ലേറ്റുകൾ പലപ്പോഴും ചലിക്കുമ്പോൾ അവ തമ്മിൽ കൂട്ടിയിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആ കൂട്ടിയിടിയുടെ പിൻബലത്തിൽ പലപ്പോഴും ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു. ഭൂകമ്പങ്ങൾ കടലിനടിയിലേക്ക് സംഭവിക്കുമ്പോൾ അവിടെ അത് സുനാമിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് japan.